സ്ക്രീനിന് പുറത്തും അകത്തും ഒരുപോലെ ശ്രദ്ധേയനാണ് നടൻ ഷൈൻ ടോം ചാക്കോ. വ്യത്യസ്തമായ കഥാപാത്രം കൊണ്ട് മലയാളി മനസ്സിൽ ഇടം പിടിച്ച താരമാണ് ഷൈൻ ടോം. ഇപ്പോൾ ഇതാ ഷൈൻ ടോം പുതിയൊരു ജീവിതത്തിലേക്ക് കടക്കുകയാണ്. ഷൈനും പ്രണയിനി തനൂജയും തമ്മിലുള്ള വിവാഹ നിശ്ചയം പുതുവത്സര ദിനത്തിലാണ് കഴിഞ്ഞത്. അടുത്ത ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും സാന്നിധ്യത്തിൽ വളരെ ലളിതമായിട്ടാണ് ഷൈനിന്റെയും തനൂജയുടെയും വിവാഹ നിശ്ചയം നടന്നത്. പിങ്കും വെള്ളയും കലർന്ന ലെഹങ്കയായിരുന്നു തനൂജയുടെ വേഷം. വെളുത്ത പാൻസും പിങ്ക് ഷർട്ടുമായിരുന്നു ഷൈനിന്റെ വേഷം. വിവാഹ നിശ്ചയത്തിന്റെ ചിത്രങ്ങളും വീഡിയോകളും ഇതിനകം തന്നെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ബന്ധുക്കൾ തനൂജയുടെ കയ്യിൽ ആഭരണം അണിയിക്കുന്നതിന്റെ വീഡിയോയും പ്രചരിക്കുന്നുണ്ട്. ഡാൻസ് പാർട്ടി എന്ന സിനിമയുടെ ഓഡിയോ ലോഞ്ചിന് തനൂജയ്ക്കൊപ്പം ഷൈൻ എത്തിയത് മുതലാണ് പ്രണയം ചർച്ചയായത്. വൈഫാകാൻ പോകുന്ന ഒരാൾ കൂടിയുണ്ട്, രണ്ടു പേർക്കും വേദിയിലേക്ക് വരാം എന്നാണ് വേദിയിലുണ്ടായിരുന്ന സംവിധായകൻ സോഹൻ സീനുലാൽ ഷൈനിനെ വേദിയിലേക്ക് ക്ഷണിച്ചുകൊണ്ട് പറഞ്ഞത്. ഇതോടെ തനൂജ ഷൈൻ പ്രണയം എല്ലാവരും അറിഞ്ഞു. ഇരുവരുടെയും വിവാഹം എന്നാണ് എന്ന് വ്യക്തമാക്കിയിട്ടില്ല. അതിനുശേഷം തനൂജയ്ക്കൊപ്പമുള്ള നിരവധി ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പങ്കിട്ടിട്ടുമുണ്ട്. വിവാഹ നിശ്ചയ വാർത്ത വന്നതോടെ തനൂജയ്ക്കും ഷൈനും ആശംസകളുമായി നിരവധി പേരാണ് വിവാഹ നിശ്ചയ പോസ്റ്റിനടിയിൽ എത്തുന്നത്. അസിസ്റ്റന്റായി വെള്ളിത്തിരയിലെത്തിയ ഷൈൻ ഇന്ന് മലയാളത്തിൽ മാത്രമല്ല ഇതര ഭാഷാ സിനിമകളിലും തന്റെ സാന്നിധ്യം അറിയിച്ചു കഴിഞ്ഞു. ഏത് കഥാപാത്രമായാലും തന്മയത്വത്തോടെ അവതരിപ്പിക്കുന്നത് കൊണ്ട് തന്നെയാണ് ഷൈൻ പ്രേക്ഷകരുടെ പ്രിയങ്കരനായി മാറിയത്. ഇടയ്ക്ക് വന്ന മയക്കുമരുന്ന് കേസൊക്കെ നടനെ തളർത്തിയെങ്കിലും അതിൽ നിന്നെല്ലാം മുക്തനായി നിരവധി നല്ല വേഷങ്ങളാണ് ഷൈനെ തേടിയെത്തുന്നത്.